أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يكنزون الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم. صدق الله العظيم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ടും അവൻ്റെ ഹലാൽ ഹറാമുകൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിച്ചുകൊണ്ടും ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിമായി ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശവാക്യം ഉച്ചരിച്ചുകൊണ്ട് അവനിലേക്ക് മടങ്ങി ചെല്ലുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും തുണക്കുമാറാവട്ടെ. റസൂലും സഹാബത്തും ഒരു സന്ദർഭത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഒരായത്തിറങ്ങി. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്. സ്വർണവും വെള്ളിയും ഒരുമിച്ച് കൂട്ടുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷ ഉണ്ട് എന്ന കാര്യം നീ അവരെ അറിയിക്കണം എന്ന ഈ ആയത്ത് റസൂലും സഹാബത്തും ഒരു സന്ദർഭത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഇറങ്ങി. സഹാബികളാകെ പ്രയാസപ്പെട്ടു. സ്വർണവും വെള്ളിയുമൊക്കെ ശേഖരിച്ച് അള്ളാഹുവിന്റെ ശിക്ഷ വാങ്ങേണ്ടി വരുന്ന അവസ്ഥ ആലോചിച്ച് അവർക്ക് വല്ലാത്ത പ്രയാസവും ബുദ്ധിമുട്ടൊക്കെയായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, സ്വർണത്തിലും വെള്ളിയിലും ഒന്നുമല്ല കാര്യം. ഇത് കേട്ട സഹാബികൾ പറഞ്ഞു, റസൂലെ, ഞങ്ങൾക്കത് മനസ്സിലായി, പിന്നെ ഏതിലാണ് വലിയ കാര്യമുള്ളത്, പിന്നെ ഏതിലാണ് സൗഭാഗ്യമുള്ളത്? ഇത് സഹാബെ കിറാം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഫഅയ്യു മാലിൻ നത്തഖിദ് സ്വർണവും വെള്ളിയും ഒക്കെ പ്രശ്നമാണ് എങ്കിൽ പിന്നെ ഏത് മാലാണ്, ഏത് സമ്പത്താണ് റസൂലെ ഞങ്ങൾ ശേഖരിക്കേണ്ടത്, ഞങ്ങൾ ഒരുമിച്ച് വെക്കേണ്ടത്, ശേഖരിക്കേണ്ടത് എന്ന് ചോദിച്ചു. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, ലിസാനൻ ദാകിറൻ വഖൽബൻ ശാകിറൻ വസൗജതൻ തുഈനു അഹദക്കും അലാ ദീനിഹി. സ്വർണത്തിലും വെള്ളിയിലും ഭൗതിക സുഖാഡംബരങ്ങളിലും ഇതിലൊന്നിലുമല്ല നിങ്ങളുടെ സൗഭാഗ്യം. പിന്നെ ഏതിലാണ് സൗഭാഗ്യം എന്ന് തിരിയാത്ത സഹാബെ കിറാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അവിചാരിതമായ മറുപടിയാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നത്. ആ മറുപടി മൂന്ന് കാര്യങ്ങളിലാണ് സൗഭാഗ്യം എന്നാണ് പഠിപ്പിച്ചത്. അതിൽ ഒന്ന് ലിസാനുൻ ദാകിർ, അതേപോലെ തന്നെ ഖൽബുൻ ഷാക്കിർ, നന്ദിയുള്ള ഹൃദയം ഓരോരുത്തർക്കും ഉണ്ടാവണം. രണ്ടാമത്തേത് അള്ളാഹുവിനെ എപ്പോഴും എപ്പോഴും സ്മരിക്കുന്ന നാവ്, രണ്ടാമത്തെ സൗഭാഗ്യം. മൂന്നാമത്തെ സൗഭാഗ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളെ നിങ്ങളുടെ ദീനിയായ കാര്യങ്ങളിൽ സഹായിക്കുന്ന നിങ്ങളുടെ ഭാര്യ. ഇത് മൂന്നും ആണ് സ്വർണവും വെള്ളിയും മറ്റു സുഖാഡംബരങ്ങളെക്കാൾ, മറ്റ് ഭൗതിക സാമഗ്രികളെക്കാൾ ഏറ്റവും ഉത്തമമായ കാര്യം, ഏറ്റവും സൗഭാഗ്യം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുചരന്മാരെ പഠിപ്പിച്ചു. മൂന്ന് കാര്യങ്ങൾ. അതിൽ ഒന്നാണ് ഖൽബുൻ ഷാക്കിർ, നന്ദിയുള്ള മനസ്സ് ഒരു സത്യവിശ്വാസിക്കുണ്ടാവണമെന്നാണ്. ആത്മീയമായും ഭൗതികമായും ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് ഖൽബ് എന്ന് പറയുന്നത്, ഹൃദയം എന്ന് പറയുന്നത്. ഹൃദയത്തെ സംബന്ധിച്ച് ശാസ്ത്രീയമായി പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, ഹൃദയം ഒരു പേശി അവയവമാണ്. അത് രക്തക്കുഴലുകളിലൂടെ രക്തം പമ്പ് ചെയ്യുകയും ശരീരത്തിന് ഓക്സിജനും പോഷകങ്ങളും നൽകുകയും ചെയ്യുന്നു. അതിനാൽ ശരീരത്തിന്റെ ജീവിതം ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഹൃദയം ആരോഗ്യവാനാണ് എങ്കിൽ അവന്റെ ശരീരം എന്നെന്നും ആരോഗ്യമാണ്, ആരോഗ്യവാനാണ്. ഹൃദയം രോഗമുള്ള ഹൃദയമാണ് എങ്കിൽ അവന്റെ ശരീരവും രോഗമുള്ള ഹൃദയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക വീക്ഷണത്തിലും ഭൗതിക വീക്ഷണത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്, ഒരു ഘടകമാണ് ഹൃദയം എന്ന് പറയുന്നത്. ഹൃദയം രോഗിയാണെങ്കിൽ മനുഷ്യൻ രോഗിയാണ്. ഹൃദയം മരിച്ചാൽ മനുഷ്യൻ മരിക്കുന്നു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ മനുഷ്യരെ നിങ്ങൾ എല്ലാവരും നന്നായി മനസ്സിലാക്കണം, നിങ്ങൾ അറിയണം, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്. ഇദാ സലഹത് സലഹൽ ജസദു കുല്ലു, അത് നന്നായാൽ ശരീരം മൊത്തം നന്നായി, ആരോഗ്യമുള്ളതായി. വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, ആ മാംസക്കഷ്ണം മോശമായാൽ ശരീരം മൊത്തം മോശമാകും. ഇത് കേട്ട സഹാബെ കിറാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, റസൂലെ, ഏതാണ് ആ പ്രധാനപ്പെട്ട ഘടകം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അലാ വഹിയൽ ഖൽബ്, അതാണ് ഹൃദയം എന്ന് പറഞ്ഞു. അലാ വഹിയൽ ഖൽബ്, അതാണ് ഹൃദയം. ഈ ഹൃദയം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഈ ഹൃദയം തുരുമ്പ് പിടിക്കുമെന്നാണ്. ഇന്നൽ ഖൽബ തസ്തഅ കമാ യസ്തഉൽ ഹദീദ്, ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ ഈ ഹൃദയവും തുരുമ്പ് പിടിക്കും. സ്വാഭാവികമാണ്. മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അത് അത്ഭുതകരമായ ഒരു പ്രതിഭാസമാണ്. മനുഷ്യ ഹൃദയം എന്ന് പറയുന്നത് പഠിക്കാൻ മാത്രമുള്ളതാണ്, ഗവേഷണം നടത്താൻ മാത്രമുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് മനുഷ്യ ശരീരത്തിലെ ഘടകമാണ് ഹൃദയം എന്ന് പറയുന്നത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അത് ചിലപ്പോൾ കടുത്ത് കടുത്ത് കരിമ്പാറ പോലെയാകും. ചില മനുഷ്യന്മാരെ പറ്റി പറയും, അവന്റെ ഹൃദയം പാറ പോലെയാണ് എന്ന് പറയാറുണ്ട്. ഒരു മനുഷ്യനോടും ഒരു ദയയില്ല, ഒരു മനുഷ്യനോടും ഒരു കാരുണ്യമില്ല. ചിലപ്പോൾ ഈ ഹൃദയം നേർത്ത് നേർത്ത് കനിവിന്റെ രൂപമായി മാറും. ചില ആളുകളെ പറ്റി പറയും, എന്താ മനുഷ്യൻ, നല്ല മനുഷ്യനാ, നല്ല പെരുമാറ്റം, നല്ല ആർദ്രത, നല്ല സ്നേഹം, മനുഷ്യന്മാരോടൊക്കെ എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടാണ്. ഇത് ഹൃദയത്തിൽ വരുന്ന ചില മാറ്റങ്ങളാണ്. ഈ ഹൃദയം ഒരേ സമയം വിദ്വേഷത്തിന്റെയും തീജ്വാലയുടെയും അതേപോലെ തന്നെ കരുണയുടെയും ശീതളക്കാറ്റ് അതിലുണ്ട് എന്നാണ്. ഇതാണ് മനുഷ്യന്റെ ഹൃദയം. ഒരു വെറൈറ്റിയാണ് മനുഷ്യ ഹൃദയം എന്ന് പറയുന്നത്. ഒരു സന്ദർഭത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ഒരു ഒരു സ്ത്രീ തന്റെ കാമുകനോട് കാമുകനോട് കൂടെ ഒളിച്ചോടുകയാണ്. ബാംഗ്ലൂരിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ തന്റെ മൂന്ന് വയസ്സ് രണ്ടര വയസ്സുള്ള കുട്ടി ഈ സ്ത്രീയുടെ പിന്നാലെ കൂടി. കാമുകന്റെ കൂടെ ഒളിച്ചോടുമ്പോൾ താൻ നൊന്ത് പ്രസവിച്ച ഈ കുഞ്ഞ് അത് എനിക്ക് ഭാരമാണ്, എന്റെ ഇനിയുള്ള ജീവിതത്തിൽ അത് തടസ്സമാണ് എന്ന് മനസ്സിലാക്കി ആ പിഞ്ച് മൂന്ന് വയസ്സുള്ള രണ്ടര വയസ്സുള്ള ആ കുഞ്ഞിനെ ഈ സ്ത്രീ സ്വന്തം അമ്മ കൊന്നിട്ട് കിണറ്റിലേക്ക് ഇടുകയാണ്. എന്നിട്ട് കാമുകന്റെ കൂടെ പോവുകയാണ്. ഇത് മനുഷ്യന്റെ ഒരു ഹൃദയമാണ്, ഒരു ഹൃദയത്തിന്റെ ഒരു വശമാണിത്. കടുത്ത് കടുത്ത് കരിമ്പാറ പോലെയാവും മനുഷ്യന്റെ മനസ്സ്. എത്ര എത്ര ഉദാഹരണങ്ങളാണുള്ളത്. ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥർ നെടുമ്പാശ്ശേരി എയർപോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥർ കാറ് തമ്മിൽ ചെറിയ തോതിൽ ഉരസിയതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. കാറിലെ യാത്രക്കാരൻ പുറത്തേക്കിറങ്ങി തന്നോ തന്റെ കാറിലേക്ക് വന്ന് ഉരസിയ ആ ഉദ്യോഗസ്ഥരുടെ കാറിന്റെ മുമ്പിൽ നിന്നു. ഇതിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ആ രണ്ട് എയർ എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർ കാറ് ബാക്കിലേക്ക് വലിച്ച് നേരെ കയറ്റുകയാണ്. എന്നിട്ട് ബോണറ്റിലേക്ക്, ആ മനുഷ്യന്റെ ശരീരം ബോണറ്റിലേക്ക് വരുന്നു. എന്നിട്ട് കാർ ഓടിച്ച് മീറ്ററുകളോടെ പോവുക, ക്രൂരമായി കൊല്ലുക. ഇതെങ്ങനെ സാധിക്കുന്നു? ഇതാണ് മനുഷ്യന്റെ ഹൃദയം. കടുത്ത് കടുത്ത് കരിമ്പാറ പോലെയുമാകും ചിലപ്പോൾ. എന്നാൽ അതേ ഹൃദയം ചിലപ്പോൾ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നേർത്ത് നേർത്ത് അലിവിന്റെ, കരുണയുടെ, ആർദ്രതയുടെ രൂപവുമായി മാറും. ധാരാളം ഉദാഹരണങ്ങൾ കാണുവാൻ സാധിക്കും. ലോകത്തിലെ അറിയപ്പെട്ട രണ്ട് മൂന്ന് പണ്ഡിതന്മാർ, അവർ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റിന് വേണ്ടി ദുബൈയിലെ അൾട്രാ സെക്യുലറിസ്റ്റായ നാമധാരിയായ ഒരു മുസ്ലിമിന്റെ അടുത്തേക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ട് ഒരു പ്രൊജക്ട് ഏറ്റെടുക്കുവാൻ പറയാൻ വേണ്ടി പോവുകയാണ്. ആ സന്ദർഭത്തിൽ അപ്പോയിന്റ്മെന്റ് ഒക്കെ വാങ്ങി വീട്ടിലേക്ക് എത്തി. അൾട്രാ സെക്യുലറിസ്റ്റാണ്, പേരിന് മാത്രം മുസ്ലിമാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്ന് ഒരു ഇസ്ലാമിക സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊജക്ട് മുമ്പിൽ അവതരിപ്പിച്ചു. അവതരിപ്പിച്ചതിന് ശേഷം ഈ ധനാഢ്യനായ ഈ സെക്കുലർ മുസ്ലിം, ഈ ചങ്ങാതി ലോകത്തെ അറിയപ്പെട്ട ഈ മൂന്ന് പണ്ഡിതന്മാരുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി, കാർക്കിച്ചു തുപ്പി. ഈ മൂന്ന് പണ്ഡിതന്മാർ അവരുടെ പോക്കറ്റിലുള്ള ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് ആ സെക്യുലർ ധനാഢ്യനോട്, ആ മുസ്ലിമിനോട് പറഞ്ഞു, നാമധാരി മുസ്ലിമിനോട് പറഞ്ഞു, ഞങ്ങൾക്കുള്ളത് കിട്ടി, ഇനി അള്ളാഹ്ക്കുള്ളത് കൊണ്ടാ. ഈ ഒരൊറ്റ ചോദ്യം മനസ്സിനങ്ങ് മാറ്റിമറിക്കണം. പിന്നെ അലിവിന്റെ, കനിവിന്റെ, കാരുണ്യത്തിന്റെ ഹൃദയഭൂമിയായി മാറുകയാണ് ആ ഹൃദയം.
കോടിക്കണക്കിന് ഡോളർ വരുന്ന ഒരു ഇസ്ലാമിക പ്രൊജക്ട് പിന്നെ ആ ധനാഢ്യനായ വ്യക്തി ഏറ്റെടുക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഈ മനസ്സിന് രണ്ട് വശങ്ങളുമുണ്ട്. കടുത്ത് കടുത്ത് കരിമ്പാറ പോലെയാകും. ചിലപ്പോൾ അത് നേർത്ത് നേർത്ത് കനിവിന്റെ ആർദ്രതയുടെ രൂപമായി മാറുവാനും കഴിയുമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ റബ്ബിനോട് നന്ദിയുള്ള ഖൽബുൻ ഷാക്കിർ, നന്ദിയുള്ള മനസ്സാക്കി മാറ്റുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. എങ്ങനെയാണ് നന്ദിയുള്ള മനസ്സായി മാറുക? അതിനെന്താ വഴി? അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് നന്നായി ഒന്ന് ചിന്തിക്കുക. അപ്പൊ മനസ്സിലാക്കാൻ പറ്റും ഞാൻ എന്റെ റബ്ബിനോട് എത്ര നന്ദി കാണിക്കുന്നുണ്ട്, കുറവാണോ, അതിനെന്താണ് പരിഹാരം, എത്ര എത്ര അനുഗ്രഹങ്ങളാണ് നൽകി നൽകിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ചില ആളുകളുണ്ട് ചെവി കേൾക്കൂല, നമുക്ക് സങ്കടം തോന്നും, ആളുകൾക്കിടയിൽ ഒരു പ്രത്യേക പരിഹാസപാത്രമായി മാറും, പറയുന്നത് കേൾക്കൂല, പിന്നെന്ത് ചെയ്യാൻ പറ്റും? ചിലപ്പോ പ്രായമാകുമ്പോൾ സംഭവിക്കും. വേറെ ചില ആളുകൾക്ക് കണ്ണ് കാണാത്ത പ്രശ്നം. ഇവിടെയാണ് നാം ഓരോരുത്തരും നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കണം. ഇതിനിടയ്ക്ക് ഒരു സുഹൃത്തിന്റെ പരിചയത്തിലുള്ള ഒരു സുഹൃത്തിനെ കാണുവാൻ വേണ്ടി ചെല്ലുകയാണ്. ആ സന്ദർഭത്തിൽ ആ സുഹൃത്തിന് സംസാരിക്കണമെങ്കിൽ മേശപ്പുറത്ത് എപ്പോഴും ഒരു ബോട്ടിൽ വെള്ളം ഉണ്ടാവും. ആൾക്കാരിങ്ങനെ വരും, സംസാരിക്കണമെങ്കിൽ വെള്ളം അല്പം എടുത്ത് നാവ് നനയ്ക്കണം, എന്നാലേ സംസാരിക്കാൻ പറ്റുള്ളൂ. ഉമിനീര് വരൂല. നമ്മളൊക്കെ ഇങ്ങനെ റോട്ടിൽ ഇറങ്ങിയിട്ട് എന്തെല്ലാം ബടായി ഇങ്ങനെ പറയുന്നുണ്ട്, ആരെയെല്ലാം വെറുപ്പിക്കുന്നുണ്ട്, ആരെയെല്ലാം പ്രകോപിപ്പിക്കുന്നുണ്ട്. എന്താ കാരണം? നാവ് നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. സംസാരിക്കാനുള്ള കാരണം എന്താ? അള്ളാഹു നൽകിയ ഉമിനീരാണ്. ഈ ഉമിനീര് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. പരിചയത്തിലുള്ള ഒരു സുഹൃത്തിന് ആ ഉമിനീര് ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നില്ല. അതിന് മേശപ്പുറത്ത് ഒരു കുപ്പി ബോട്ടിൽ വെള്ളം വെച്ചിരിക്കാൻ, ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ കുടിക്കും സംസാരിക്കണമെങ്കിൽ. പ്രിയമുള്ള സഹോദരന്മാരെ, എന്തെല്ലാം പരീക്ഷണങ്ങൾ കൊണ്ട് ആ പരീക്ഷണങ്ങൾക്ക് ആളുകൾ വിധേയമാവുന്നുണ്ട്. കിഡ്നി പേഷ്യൻസ് എത്രയാണ്, ക്യാൻസർ പേഷ്യൻസ് എത്രയാണ്, ഒന്ന് ആലോചിച്ച് നോക്കി. എന്റെ നാട്ടില് ഒരു ക്യാൻസർ പേഷ്യന്റ് ഒരു നാല് കൊല്ലം മുമ്പ് ഒരു ചെറു ചെറുപ്പക്കാരനായ ഒരു മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു ഷമീർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് മരണപ്പെട്ടു. ക്യാൻസറായിട്ട് നന്നായിട്ട് അധ്വാനിക്കുന്ന ആളാണ്, കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്. രാവിലെ വെള്ളച്ചോറ് പറയും, പഴഞ്ചോറ് എന്ന് പറയും, അത് നന്നായി കഴിച്ചിട്ടാ ജോലിക്ക് പോവുക.
പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ജോലിക്ക് പോകാനാവുന്നില്ല. വാപ്പ മിരട്ടാൻ തുടങ്ങി, ജോലിക്ക് എന്താ നീ ജോലിക്ക് പോവാത്ത, ക്ഷീണാണ്. അപ്പൊ വാപ്പ വിചാരിച്ചു മടിയാണ് എന്ന് വിചാരിച്ചു. അവസാനം കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ച് നോക്കിയപ്പോ ക്യാൻസറാണ്, ഫോർത്ത് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുക. എന്നിട്ട് നെഹ്റു, പാലക്കാട് നെഹ്റു വാർഡിൽ പ്രത്യേകം ക്യാൻസർ പേഷ്യൻസ് ഉള്ള വാർഡാണല്ലോ ജില്ലാ ഹോസ്പിറ്റലിൽ, ആ വാർഡിൽ പ്രവേശിപ്പിച്ചു. ഒരിക്കൽ കാണാൻ വേണ്ടി ചെന്നപ്പോ വേദന സഹിക്കാതെ വാർഡിലൂടെ ഓടുക, വേദന സഹിക്കാതെ. നെഹ്റു വാർഡൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയി സന്ദർശിക്കണം, ക്യാൻസർ പേഷ്യന്റിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സെന്ററുകൾ കേരളത്തിലുണ്ട്, നമ്മളൊക്കെ ഒന്ന് പോകണം. എന്നിട്ട് ഈ പയ്യൻ, മുപ്പത്തൊന്ന് വയസ്സുള്ള ഈ പയ്യൻ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം ഇവന്റെ ഇവൻ നാട്ടിലെ ഒരു സുന്നി മഹലിലും വാപ്പ അവിടുത്തെ വേറൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ മഹലിലുമൊക്കെയാണുള്ളത്. സുന്നി മഹലിൽപ്പെട്ട ആളുകളൊന്നും ഈ പയ്യൻ ഹോസ്പിറ്റലിൽ കടന്നപ്പോൾ കാണാ കാണാൻ വേണ്ടി വന്നില്ല. ആ സന്ദർഭത്തിലാണ് ഞാൻ അദ്ദേഹത്തെ പോയി കാണുന്നത്, വിവരങ്ങളൊക്കെ അറിഞ്ഞൊക്കെ അന്വേഷിച്ച്. പിന്നീട് മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം സുന്നി മഹലിലെ പള്ളി കമ്മിറ്റി മെമ്പർമാരെ എല്ലാവരും കൂടി ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ വെച്ചിട്ട് പറഞ്ഞു, മൂന്നാമത്തെ ദിവസം ദിക്റുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ പയ്യന്റെ ഉപ്പ, ക്യാൻസർ പേഷ്യന്റായി മരണപ്പെട്ട ഈ പയ്യന്റെ ഉപ്പ ഈ പള്ളിയിലെ ഉത്തരവാദപ്പെട്ട ആളുകളോട് പറഞ്ഞു, ആ ദിക്റ് എൻ്റെ വീട്ടിൽ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. എന്താ ദിക്ർ? മൂന്ന് കഴിക്കുക, ആ പരിപാടി ഇപ്പൊ എൻ്റെ വീട്ടിൽ വേണ്ട. എന്താ അങ്ങനെ അങ്ങനെ പറയണെന്ന് ചോദിച്ചു. എൻ്റെ മകൻ ഒരു കുടം വെള്ളം കുടിക്കാനുള്ള ദാഹമുണ്ട്, പക്ഷെ ഒരു സ്പൂണ് വെള്ളം ഇറക്കിയത്. ഫോർത്ത് സ്റ്റേജിലെ ക്യാൻസർ. ഒരു ചെമ്പ് നിറച്ചും ഭക്ഷണം കഴിക്കാനുള്ള ആ വിശപ്പുണ്ട്, പക്ഷെ അരച്ചിട്ട് ജ്യൂസാക്കിയിട്ടാണ് ആ വയറ്റിലേക്ക് കൊടുത്തത്. അങ്ങനെയുള്ള എൻ്റെ വീട്ടില് ഈ ജാതി പരിപാടി വേണ്ട എന്ന് ഈ വാപ്പങ്ങ് പറഞ്ഞു. ഞാൻ സൂചിപ്പിക്കുന്നത്, പ്രിയമുള്ള സഹോദരങ്ങളെ, എത്ര എത്ര രോഗികളാണുള്ളത്. നാം ഒക്കെ നിസ്സഹായനാണ്. ഏ ലോകത്തെ ഏറ്റവും നിസ്സഹായനായ ജീവി ആരാ എന്ന് ചോദിച്ചാൽ മനുഷ്യനാണ്. എന്താ കാരണം? അടുത്ത സെക്കൻഡിൽ എന്താണ് സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. ആക്സിഡന്റ് ആയിട്ട് മരണപ്പെടുന്നവരുണ്ട്, ആക്സിഡന്റ് ആയിട്ട് മരിക്കുന്നത് വരെയും പ്രയാസത്തോടു കൂടി കിടക്കുന്ന ആളുകളുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഒരു ഹാറൂൻ സാഹിബ് ഉണ്ട്, കണ്ണൂർ ജില്ലയിൽ, എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. പത്ത് അറുപത് വയസ്സൊക്കെ ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പാണ് അദ്ദേഹം മരിച്ചത്. നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. പക്ഷേ മുപ്പത് കൊല്ലം നട്ടെല്ല് തകർന്നിട്ട് ഒരേ കിടപ്പിലാണ്. ബുദ്ധിക്ക് യാതൊരു കുഴപ്പവുമില്ല, നല്ല ബിസിനസ് സാമ്രാജ്യമൊക്കെ ഉള്ള ആളാണ്. പക്ഷെ ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് എല്ലാം അദ്ദേഹം കൊണ്ട് നടത്തി.
നട്ടെല്ല് തകർന്ന ആളുകളെ എല്ലാ ആളുകളെയും ഫോൺ നമ്പർ കളക്ട് ചെയ്ത് അവർക്കൊക്കെ ആശ്വാസം ഫോണിലൂടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ സൂചിപ്പിക്കുന്നത് മനുഷ്യൻ ഇത്ര നിസ്സഹായനാണ്. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരെ നിങ്ങൾ ആരോഗ്യമുള്ളവരപ്പൊ നമ്മളൊക്കെ ഇന്നിപ്പോ നമ്മളൊക്കെ ഇപ്പൊ ജുമുഅക്ക് ഇവിടെ എത്തിയത് എന്തുകൊണ്ടാ? നടക്കാനുള്ള കഴിവുണ്ട്, കാർ ഓടിക്കാനുള്ള കഴിവുണ്ട്, ബൈക്ക് ഓടിക്കാനുള്ള കഴിവുണ്ട്. ഇതുകൊണ്ട് നമ്മളൊക്കെ ജുമുഅക്ക് ഇവിടെ എത്തി. ഇതുപോലെ എത്താൻ കഴിയാതെ പ്രയാസം അനുഭവിക്കുന്ന എത്രയെത്ര ആളുകളുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനോട് നന്ദി കാണിക്കണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം പലപ്പോഴും രാത്രി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ദീർഘമായ നമസ്കാരം. ഇത് കണ്ട ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താ റസൂൽ ഇങ്ങനെ നിസ്കരിക്കണത്? നിസ്കരിച്ച് നിസ്കരിച്ച് കാൽ തഹജ്ജുദ് നിസ്കരിച്ച് കാലിലൊക്കെ നീര് വന്നിരിക്കല്ലേ, എന്തിനാ അങ്ങനെ നിസ്കരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞ വാചകം നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അഫലാ അകൂനു അബ്ദൻ ശകൂറാ. എന്താ ആയിഷ നീ പറയണത്? എനിക്ക് നന്ദിയുള്ള ഒരു ദാസനായി മാറണ്ടേ? നന്ദിയുള്ള അടിമയായി എനിക്ക് മാറണ്ടേ? അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ല റസൂലെ, എല്ലാ പാപങ്ങളും പുറത്തു തന്നിട്ടില്ലേ, ഇനി എന്തിനാ ഇങ്ങനെ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, എന്റെ ശരീരം ഈ ഒരു അവ ഇത്ര നല്ലൊരു അവസ്ഥയിൽ നൽകിയത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയല്ലേ. വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. ഖുർആൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി. മനുഷ്യ ശരീരത്തിലെ രക്തധമനികളുടെ വലിപ്പത്തെക്കുറിച്ച് നീളത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി. എന്താ ചുരുണ്ട് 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 ഇങ്ങനെ കൂടി ആ രക്തധമനികൾ, രക്തക്കുഴലുകൾ, അതിനൊരു പൊട്ടലും ചീറ്റലും ഇല്ലാതെ നമ്മൾ ഇത്ര സൗകര്യത്തിലാണ് യാത്ര ചെയ്യുന്നത്. കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ഏതാനും കിലോമീറ്ററുകൾ മാത്രം നീളത്തിലുള്ള ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളൊക്കെ എപ്പോഴും പൊട്ടിയൊലിക്കുക. അതിനേക്കാളൊക്കെ എത്രയോ വലിപ്പമുള്ള രക്തക്കുഴലുകളാണ് നമ്മൾ ശരീരത്തിലുള്ളത്. ആ രക്തധമനികൾ ആരാണ് ഇത്ര കൃത്യമായി സംവിധാനിച്ച് പരിപാലിച്ച് കൊണ്ടിരിക്കുന്നത്? വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. മനുഷ്യന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കിൻ. നിങ്ങൾക്ക് അള്ളാഹുവിനോട് നന്ദി കാണിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് അള്ളാഹുവിനോട് അങ്ങേയറ്റം നന്ദി കാണിക്കാൻ നിങ്ങൾക്ക് സമയം മതിയാവുകയില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാൻ അള്ളാഹുവിനോട് നന്ദിയുള്ള ദാസനായി മാറേണ്ടതില്ലേ? ഞാനും നിങ്ങളും നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രത്യേകമായി ദിക്ർ ചൊല്ലണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ആ ദിക്ർ? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. ഇതൊക്കെ ചൊല്ലണം. ചൊല്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഇനി ഇവിടെ അങ്ങോട്ട് ചൊല്ലി പഠിക്കണം. ചെറിയൊരു ദിക്റാണ്. എല്ലാ നമസ്കാരത്തിന് ശേഷം ചൊല്ലാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. അല്ലാഹുമ്മ അഇന്നി, അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ, അലാ ദിക്രിക, നിന്നെ സ്മരിക്കുവാൻ, വശുക്രിക, നിന്നോട് നന്ദി കാണിക്കുവാൻ, വഹുസ്നി ഇബാദതിക്, ഏറ്റവും നല്ല രീതിയിൽ നിനക്ക് ഇബാദത്ത് ചെയ്യുവാനും നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാം. ചൊല്ലുന്നുണ്ടോ നമ്മളൊക്കെ? നന്ദിയുള്ള മനസ്സുണ്ടോ നമുക്ക്? വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടോ? കുറവുകളുണ്ടോ? നാം തിരുത്തിയേ മതിയാവൂ. ലിസാനുൻ ഷാക്കിറിന്റെ ഉടമകളായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം ഇൻഷാ അല്ലാഹ്. ഇതാണ് ഒരു സൗഭാഗ്യം. മനുഷ്യന് ലഭിക്ക ദുനിയാവിൽ ലഭിക്കാവുന്ന മൂന്ന് പ്രധാനപ്പെട്ട സൗഭാഗ്യങ്ങളിൽ ഒന്നാമത്തെ സൗഭാഗ്യം ഖൽബുൻ ഷാക്കിർ, നന്ദിയുള്ള മനസ്സുണ്ടാവുക എന്നാണ്. നമ്മളിങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോ വഴി ഇങ്ങനെ അറിയുന്നില്ല, ഗൂഗിൾ ഇതൊക്കെ ഉണ്ട്, മാപ്പൊക്കെ ഇട്ടിരിക്കുന്നു, എന്നാലും ഒരു സംശയം ഒന്ന് ചോദിക്കാം. അങ്ങനെ ചോദിച്ചു, പ്രധാനപ്പെട്ട വഴി, ആ അപ്പൊ ഇങ്ങനെ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഉടനെ പറയും thanks. എന്താ ആ താങ്ക്സിന്റെ ഒക്കെ ഒരു അല്ലേ? നമുക്ക് മനുഷ്യന്മാര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപകാരം ചെയ്താൽ ആ ഉപകാരത്തിന് നമ്മളൊക്കെ പ്രകടിപ്പിക്കുന്ന thanks എത്രയാണ്? വല്ലാത്തൊരു നന്ദിയല്ലേ പ്രകടിപ്പിക്കുന്നത്? പടപ്പുകളെ, മനുഷ്യരെ, മുസ്ലിം സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ ചിന്തിക്കണം. എത്ര എത്ര വലിയ വലിയ അനുഗ്രഹങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്നത്. ആ റബ്ബിനോട് ഖൽബുൻ ഷാക്കിർ, നന്ദിയുള്ള മനസ്സ് കാണിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇതൊരു പരിശോധന നമ്മളെല്ലാവരും നടത്തണം ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തേത് ലിസാനുൻ ദാക്കിർ, നനവുള്ള നാവ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന നനവുള്ള നാവ്. മൂന്നാമത്തേത് നിങ്ങളുടെ നമ്മുടെ ദീനി കാര്യങ്ങളിൽ നമ്മെ സഹായിക്കുന്ന ഭാര്യ. ഇത് ഇൻഷാ അല്ലാഹ് ബാക്കി രണ്ട് സൗഭാഗ്യങ്ങൾ പിന്നീട് വരുന്ന ഖുതുബയിൽ സൂചിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകുവാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആലയെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുക. ബലിപെരുന്നാൾ ദുൽഹജ്ജ് മാസം പിറക്കാൻ പോവുകയാണ്. ബലിപെരുന്നാളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ ബലി, ഉളുഹിയ്യത്ത്. അതിൻ്റെ സമയമാണ്. സാമ്പത്തിക ശേഷി ഉണ്ടായിട്ട് ബലിയറുക്കാത്തവൻ അവൻ പെരുന്നാൾ നം ബലിപെരുന്നാൾ നമസ്കാരത്തിന് പള്ളിക്ക് വരണ്ടെന്ന അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഉളുഹിയ്യത്ത് കൊടുക്കാനുള്ള ഒരു ഷെയറെങ്കിൽ ഷെയർ കൊടുക്കുവാനുള്ള സാമ്പത്തിക സുസ്ഥിതി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ അത് നൽകണം. അത് നൽകാതെ നിസ്കാരത്തിന്, ബലിപെരുന്നാൾ നമസ്കാരത്തിന് വരേണ്ടതില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അവന് നമ്മുടെ നിസ്കാര സ്ഥലത്തേക്ക് അടുക്കരുതെന്നാ പറഞ്ഞു. ഖറുബ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാ പറഞ്ഞു. അവൻ നമ്മുടെ നമസ്കാര സ്ഥലത്തേക്ക് അടുക്കരുത്. അപ്പൊ അത്രമാത്രം പ്രാധാന്യമുള്ള ഒന്നാണ് ഉദുഹിയ്യത്ത്, ഈ ബലികർമ്മം. അത് ആലത്തൂര് മഹലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേട്ടിടത്തോളം പത്തിരുപത്തി അഞ്ച് ഉരുക്കളൊക്കെ അറക്കുന്നുണ്ട് എന്നതാണ്. അൽഹംദുലില്ലാ, അത് ഈ നാട്ടിലെ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ്, പ്രവർത്തനമാണ്. പക്ഷെ ആ പ്രവർത്തനത്തിൽ ഭാഗഭാക്കാവുന്ന ആളുകളൊക്കെ നേരത്തെ തന്നെ അത് കൊടുക്കുക. ഉത്തരവാദപ്പെട്ട ഒരാൾ വന്നിട്ട് പറഞ്ഞു, ബലി അറക്കണ അപ്പ കൊണ്ടുവരും അത്ര, എൻ്റെ ഒരു ഷെയർ ഇതാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരും. അത് പറ്റൂല. ആ ജാതി ഷെയർ, അത് ഫിത്ർ സക്കാത്തൊക്കെ ആണെങ്കിൽ, സക്കാത്തുൽ ഫിത്റൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വീകരിച്ചിട്ട് ആർക്കും കൊടുക്കാം. ഉളുഹിയത്തിന് വേണ്ട ഉരുക്കളെ ഒക്കെ റെഡിയാക്കി വാങ്ങിക്കൊടുന്ന അറക്കാൻ നേരത്ത് എൻ്റെ ഒരു ഷെയർ ഇതാ പറഞ്ഞ് കൊടുന്ന അതിനൊരു കാര്യം ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് ഷെയർ ചേരാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ കൃത്യമായി പള്ളി കമ്മിറ്റി ഭാരവാഹികൾ അവരെ പ്രയാസപ്പെടുത്താതെ നേരത്തെ തന്നെ അതൊക്കെ കൊടുക്കണം, അതിന് സഹകരിക്കണം. ആ രീതിയിൽ ഇൻഷാ അള്ളാ ആ ദൗത്യം അള്ളാഹുവിന്റെ ദീനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിഹ്നം, ആ ചിഹ്നത്തെ സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും കാര്യക്ഷമമായി ഭംഗിയോടുകൂടി നടത്തുവാനും നാം ഓരോരുത്തരും വിചാരിക്കണം. അള്ളാഹു ആ വിഷയത്തിൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു സംഗതി സൂചിപ്പിക്കുവാനുള്ളത്, നമ്മുടെ ഈ മഹലിൽപ്പെട്ട മുതുകുന്നി മഹലിൽ കടമ്പിടി പള്ളിയിൽ താമസ കടമ്പിടിയിൽ താമസിക്കും മർഹൂം മുഹമ്മദ് ഗനി ഭാര്യ ബി ഫാത്തിമ എഴുപത്തിയഞ്ച് വയസ്സ്. നമ്മുടെ ഈ പള്ളിയിലൊക്കെ നമസ്കരിക്കുവാൻ വേണ്ടിയൊക്കെ വരുന്ന ഹെവൻസിലെ അധ്യാപികയുടെ ഉമ്മയാണ്. അവർ മരണപ്പെട്ട ഇവരും എല്ലാവർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മഹദിക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ തന്നെ നമ്മുടെ ഈ മഹല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു പരിപാടി നടക്കുന്ന വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മെയ് പതിനേഴ് ശനിയാഴ്ച നാലര മണിക്കാണ്. ലഹരിക്കെതിരെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നാട് അങ്ങേയറ്റം പ്രയാസമാണ്, വിശദീകരിക്കുന്നില്ല. ആ പ്രധാനപ്പെട്ട ഒരു പരിപാടിയിൽ നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണം. ആ പരിപാടി ഗംഭീരമാക്കണം, വിജയിപ്പിക്കണം എന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുറവുകൾ റബ്ബ് സുബ്ഹാനഹു വതആല ദൂരീകരിച്ച് തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. സാമ്പത്തിക പ്രയാസമുണ്ട്, ശാരീരിക പ്രയാസമുണ്ട്, അങ്ങ് മാരകമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പടച്ചവനെ, എല്ലാവരുടെയും പ്രയാസം നീ നീക്കി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. എല്ലാവർക്കും ശിഫ നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. എല്ലാവർക്കും മനസ്സിന് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന, ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ ജോലി നൽകി അവരുടെ മാതാവിനെയും പിതാവിനെയും മക്കളെയും ഒക്കെ നോക്കുവാനുള്ള ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصر المسلمين في غزة يا الله. اللهم انصر المسلمين في غزة يا الله. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.